മഹാപരിശുദ്ധനുമായ സ്വർഗ്ഗീയ നല്ല പിതാവേ, നല്ലതും വിലയേറിയതുമായ വിശ്വാസത്തിനായ നന്ദി നിറഞ്ഞത്തോടെ നിന്നെ സ്തുതിക്കുന്നു, മഹത്വപ്പെടുത്തുന്നു, സ്തോത്രം ചെയ്യുന്നു. എന്നെ നന്നായി കഴുകി എന്റെ അകൃത്യം പോക്കണമേ, എന്റെ പാപം നീക്കി എന്നെ വെടിപ്പാക്കണമേ. ദൈവമേ സ്തോത്രം. കർത്താവേ, ഈ പ്രഭാതത്തിൽ അടിയങ്ങൾക്ക് തന്നിരിക്കുന്ന നല്ല വചനത്തിനായി നന്ദി പറയുന്നു. കർത്താവേ, പാപങ്ങളിൽ നിന്ന് അകന്ന് ജീവിപ്പാനുള്ള കൃപയ്ക്കായി അടിയങ്ങൾ നിന്നോട് അപേക്ഷിക്കുകയും പ്രാർത്ഥിക്കുകയും ചെയ്യുന്ന കർത്താവേ, ഹാലലുയ. പലപ്പോഴും അടിയങ്ങളുടെയൊക്കെ ജീവിതത്തിൽ ഹാലലുയ സ്തോത്രം നിനക്ക് അനിഷ്ടമായിട്ടുള്ളത് ചെയ്യുന്നവരാണ് ഞങ്ങൾ കർത്താവെ സ്തോത്രം. ഹാലലുയ. അടിയങ്ങളുടെ വാക്കിലും നോക്കിലും ഹാലലുയ അടിയങ്ങളുടെ ചിന്തയിലും ഒക്കെ കർത്താവെ നിനക്ക് കർത്താവെ എതിരെ അതേമേ ഹാലലുയ അകൃത്യങ്ങൾ ചെയ്യുന്നവരാണ് കർത്താവെ ഞങ്ങൾ. കർത്താവെ, ഈ ദിവസങ്ങളിൽ ദൈവമേ ഞങ്ങളെ ഒന്ന് കഴുകി ശുദ്ധീകരിക്കുമാറാണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. നിനക്ക് ഇഷ്ടമുള്ള ജീവിതം നയിപ്പാനുള്ള കൃപ ഞങ്ങൾക്ക് നൽകുമാറാണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. പാപങ്ങളിൽ നിന്ന് ആ ദൈവമേ ഹാലലുയ അകന്ന് ജീവിപ്പാനുള്ള കൃപ ഞങ്ങൾക്ക് നൽകുമാറാണമേ എന്ന് പ്രാർത്ഥിക്കുന്ന കർത്താവെ സ്തോത്രം. നിനക്ക് ഇഷ്ടമില്ലാത്ത ഒന്നും ചെയ്യാൻ ദൈവമേ ഹാലലുയ നീ ഞങ്ങളെ സമ്മതിക്കരുതേ എന്ന് പ്രാർത്ഥിക്കുന്നു. ഹാലലുയ. നിനക്കായി ജീവിപ്പാൻ നിങ്ങളെ സഹായിക്കണം, മഹത്വം കൊടുക്കണം. സർവ യേശു ക്രിസ്തുവിന്റെ തന്നെ. ആമേൻ.